ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി chelakkara യിൽ ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
കേരള കലാമണ്ഡലത്തിൽ SCERTയുടെ ഗോത്രവിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികൾക്കായുള്ള കലാപരിശീലന പദ്ധതികൾ ആരംഭിച്ചു.
പൊതുവിദ്യാഭ്യാസ വകുപ്പ്, സംസ്ഥാന വിദ്യാഭ്യാസ ഗവേഷണ പരിശീലന കൗൺസിൽ, കേരള മഹിളാ സമഖ്യ സൊസൈറ്റി എന്നിവയുടെ നേതൃത്വത്തിലാണ് 3 ദിവസം നീണ്ടു നിൽക്കുന്ന ഗോത്രയാനം പരിശീലന പദ്ധതി നടപ്പിലാക്കുന്നത്. കേരള കലാമണ്ഡലം ഭരണസമിതി അംഗം കലാമണ്ഡലം ക്ഷേമാവതി പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അദ്ദേഹം എന്നോട് സംസാരിക്കുകയുണ്ടായി. പല നല്ല കാര്യങ്ങളും കലാപരമായിട്ടുള്ള കാര്യങ്ങളും നിങ്ങൾ അതിൽ പ്രവർത്തിച്ചു വരുന്നു എന്നുള്ളത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ എത്ര മുൻപോട്ട് പോയിരിക്കുന്നു എന്നുള്ളതാണ് അതിശയോക്തി, അതിൽ അതിശയോക്തി തോന്നിയത് എനിക്ക്. ഒരിക്കലും നിങ്ങളിവിടെ പഠിക്കണമെന്നുള്ളൊരു ആഗ്രഹം തോന്നിയത് ശരിയായ വഴിയാണ്. നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ തോന്നിയത് വിദ്യാർത്ഥിനി അല്ലെങ്കിൽ ഒരു പൂർവ്വ വിദ്യാർത്ഥിനി എന്ന നിലയിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. നിങ്ങൾക്ക് 4 ദിവസമേ ഇവിടെ കിട്ടുള്ളൂ, ഒരുപാട് നാൾ കിട്ടില്ല, 4 ദിവസമേ കിട്ടുള്ളൂ. ആ കിട്ടുന്നതിന് നിങ്ങൾ മാക്സിമം നന്നായിട്ട് ഉപയോഗപ്രദമാക്കാൻ ശ്രദ്ധിക്കണം, ശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പൊതുവിദ്യാഭ്യാസ വകുപ്പും കലാമണ്ഡലവും ചേർന്ന് ഇങ്ങനൊരു നല്ല തീരുമാനമെടുത്തത് എന്തുകൊണ്ടും അതിന് കാരണമായ നിങ്ങൾ എത്ര പ്രശംസിച്ചാലും മതി വരില്ല. അങ്ങനെ ഒരു നല്ല കാര്യമാണ് ഇവിടെ ചെയ്യുന്നത്. സാറ് പറഞ്ഞ പോലെ ജാതി ഭേദമന്യേ ഇവിടെ എല്ലാ കുട്ടികൾക്കും നൃത്തം അഭ്യസിക്കാനുള്ളൊരു വഴിയൊരുക്കിയിരിക്കുകയാണ്. അതിനൊരു വഴി തെളിഞ്ഞു വന്നിരിക്കുകയുമാണ്.
കേരള കലാമണ്ഡലം registrar doctor P Rajesh Kumar അധ്യക്ഷത വഹിച്ച യോഗത്തിൽ SCERT research officer K Satheesh Kumar വിഷയാവതരണം നടത്തി. പി പി ആശ, ബേബി ജോസഫ് തുടങ്ങിയവർ പ്രസംഗിച്ചു. 32 കുട്ടികളാണ് 3 ദിവസത്തെ ക്യാമ്പിൽ പങ്കെടുക്കുന്നത്.
തന്നെ കുറവാണ്, അല്ലേ? തൊഴിലാളികൾ പണിയെടുക്കുമ്പോഴും പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കലയ്ക്കുള്ള സ്ഥാനം എന്ന് പറയുന്നത് മനുഷ്യന്റെ മനസ്സിനെ ശാന്തമാക്കാനും മനുഷ്യനെ ശാന്തനാക്കാനും മനുഷ്യ മൂല്യങ്ങൾ മനുഷ്യരിൽ സൃഷ്ടിക്കാനും ഒക്കെയുള്ള വലിയൊരു ആയുധം തന്നെയാണ് കല എന്ന തിരിച്ചറിവുണ്ടാവണം. ഈ കലാമണ്ഡലത്തിലെ രണ്ടോ മൂന്നോ ദിവസത്തെ ശില്പശാല യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ള വഴിയിലേക്കുള്ള വെളിച്ചം മാത്രമായിരിക്കും. ആ വഴിയിൽ കൂടി നിങ്ങൾ കൂടുതൽ സഞ്ചരിക്കണം. ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങൾ ഏതെങ്കിലുമൊക്കെ സാഹചര്യത്തിൽ ഡ്രോപ്പ് ഔട്ട് ആയിട്ടുള്ള കുട്ടികളാണ്.
News desk CCV.